സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഒരു വൺ ഡേ ട്രിപ്പാണ് പ്ലാൻ ചെയ്തിറങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വൺ ഡേ ട്രിപ്പ് പോകുന്നത് നേരെ കൊല്ലത്തേക്കാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന സ്ഥലം എന്ന് വെച്ചാലുണ്ടല്ലോ, അഷ്ടമുടിക്കായലിൻ്റെ അങ്ങ് തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന സാമ്പ്രാണിക്കോടി എന്ന് പറയുന്ന ഒരു അടിപൊളി ബ്യൂട്ടിഫുൾ പ്ലേസിലേക്കാണ് നമ്മളെത്തിയിരിക്കുന്നത്. ക്രിസ്മസ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു സ്റ്റാറൊക്കെ ഇട്ടിട്ടുണ്ട് അല്ലടോ. അപ്പോൾ നമുക്ക് നേരെ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോവാം. ഇത് ഇതാണ് ഇവിടുത്തെ ബോട്ട് ജെട്ടി. ഇത് സർക്കാരിൻ്റെ ബോട്ട് ജെട്ടിയാണ് കേട്ടോ. ഇത് നമുക്കിപ്പോൾ പോകുന്ന സ്ഥലത്തേക്ക് സർവീസ് ഇല്ല. ഇത് പിന്നെ കൊല്ലത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും ഇവിടുന്ന് നമുക്ക് ബോട്ട് യാത്ര നടത്താവുന്നതാണ്. ഇത് സർക്കാർ വണ്ടിയാണ് കേട്ടോ, ബോട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ ഇനി ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോകാം. അവിടെ പോയി നമുക്ക് ടിക്കറ്റ് എടുക്കാം. ഇവിടെ ഒരാൾക്ക് നൂറ്റി അൻപത് രൂപയാണ് ടിക്കറ്റ്. അപ്പ് ആൻഡ് ഡൗൺ ആണ് കേട്ടോ. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് പോയിട്ട് അവിടെ തിരിച്ചു വരുന്നതും ചേർത്തിട്ടാണ് ഇവർ നമ്മുടെ കയ്യിൽ നിന്ന് ടിക്കറ്റിൻ്റെ ഫീസ് ഈടാക്കുന്നത്. പിന്നെ വേറെ കാര്യങ്ങൾ ഞാൻ പറയാം. ഇവിടെ തന്നെ പിന്നെ റെസ്റ്റോറൻറ്റും കാര്യങ്ങളും ഒക്കെയുണ്ട്. നല്ല സീ ഫുഡൊക്കെ കിട്ടുന്ന അടിപൊളി റെസ്റ്റോറൻറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ ബോട്ട് ലക്ഷ്യമാക്കി പോവാം. പിന്നെ നമുക്കായിട്ടൊരു ബോട്ടല്ല, ഒരു ബോട്ടിനകത്ത് അത് അവൻ്റെ ബോട്ടിൻ്റെ ക്യാപ്റ്റൻ, ഡ്രൈവർ ഉൾപ്പെടെ എട്ട് പേരാണ് ഒരു ബോട്ടിൽ കയറാൻ കയറി യാത്ര അനുവദിക്കത്തുള്ളൂ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ എട്ട് പേര് വരുന്നിടം വരെ നമ്മളിതേ ഇവിടെ വെയിറ്റ് ചെയ്യണം. ഈ എട്ട് പേര് വന്നതിന് ശേഷമേ നമുക്ക് ബോട്ടിൽ കയറി അങ്ങോട്ട് യാത്ര ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഞങ്ങളിത് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതേ നമ്മളൊരു സഹയാത്രികരായ ഒരു നാല് രണ്ട് പേരും രണ്ട് കുട്ടികളും വന്നിട്ടുണ്ട്. നമുക്ക് പതുക്കെ അങ്ങോട്ട് നടന്ന് നീങ്ങാം. നമുക്ക് ആ ബോട്ടിൻ്റെയൊക്കെ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കണ്ട് കണ്ടുകൊണ്ട് നിൽക്കുമ്പോഴേക്കും നമ്മുടെ ബോട്ടിൽ പോകാനുള്ള യാത്രക്കാർ അവിടെ വരുന്നതായിരിക്കും. അതുപോലെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് ആ അപ്പം ഇതുവരെ എട്ട് പേരായിട്ടില്ല. അതേ നമ്മുടെ ബോട്ടിൻ്റെ ക്യാപ്റ്റൻ ദേ ഇവിടെ വന്നിട്ടുണ്ട്. അവിടെ നിന്ന് ആൾക്കാരെയൊക്കെ വിളിക്കുന്നുണ്ട്. സാമ്പ്രാണി സാമ്പ്രാണിക്കോടിയിലേക്ക് പോകാനുള്ള യാത്രികരെയൊക്കെ വിളിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ദേ സാമ്പ്രാണിക്കോടിയിൽ നിന്ന് ദേ തിരിച്ച് വരുന്ന യാത്രക്കാരാണ് ഇപ്പോൾ ഈ ബോട്ടിനകത്തുള്ളത്. ഇനി ഇവരെ തിരിച്ചിറക്കിയിട്ട് ഈ ബോട്ടും ഇവിടെ ടേണിൽ കിടക്കും. പിന്നെ അടുത്ത ഓരോ ടേൺ ഓരോ ടേണാണെന്ന് തോന്നുന്നു. കാരണം ഓരോ നമ്പർ വെച്ചിട്ടാണ് ഇവിടെ ബോട്ടൊക്കെ പോകുന്നത്. അപ്പോൾ ദേ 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 നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഞങ്ങളെന്തായാലും ദേ ബോട്ടിലോട്ട് കയറാൻ പോവാണ്. ഫ്രണ്ട് സീറ്റ് ചെന്ന് തന്നെ ഞാനും വൈഫും കയറി ഇരിക്കാൻ പോവുകയാണ് കേട്ടോ. ഇനി വേറെ കാര്യമുണ്ട്, ഇതിൻ്റെ സുരക്ഷ, നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ജാക്കറ്റുണ്ട്. അത് ജാക്കറ്റ് നിർബന്ധമാണ് ധരിക്കൽ. ഇനിയിപ്പം ജാക്കറ്റ് നമ്മളിടാതെ പോയാലും ആ പാവം പിടിച്ച ബോട്ടുകാരന് ഫൈനുണ്ട്. പതിനായിരം രൂപയൊക്കെയാണ് ഫൈന്. ആ പുള്ളിക്കാരൻ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ജാക്കറ്റ് ധരിക്കണം, അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഫൈന് വരുന്നതായിരിക്കും. ഇവിടെ ഈ നോക്കി നിൽക്കുന്ന ആൾക്കാരൊക്കെ എൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫൈൻ അടയ്ക്കേണ്ടി വരും. പിന്നെ നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടല്ലേ നമ്മളെന്തിന് ഇടാതിരിക്കണം. നമ്മുടെ സുരാജ് വെഞ്ഞാറമ്മൂട് പറഞ്ഞു വിട്ട് ഒരു രണ്ട് ജാക്കറ്റ് ഇങ്ങനെ തന്നേക്ക്, നമ്മളിടാൻ റെഡിയാണ്. അതേ എല്ലാവരും ജാക്കറ്റൊക്കെ ഇട്ട്, അതേ ആ കുട്ടികളും വരെ ജാക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും സേഫായിട്ട് ജാക്കറ്റൊക്കെ ഇട്ടിട്ട് നമ്മൾ യാത്ര തുടങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പോൾ ഒരു ചേട്ടൻ വന്നിട്ട് ചോദിച്ചു വ്ളോഗ് എടുക്കുവാണോ. നമ്മളപ്പോൾ അവർക്കും ക്യാമറയും കണ്ടപ്പോൾ ഒരു സന്തോഷമൊക്കെ തോന്നി. അപ്പോൾ നമ്മുടെ ക്യാപ്റ്റൻ അങ്ങനെ വണ്ടിയുടെ എൻജിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരെ സാമ്പ്രാണിക്കോടി സാമ്പ്രാണിക്കോടി ലക്ഷ്യമാക്കിയിട്ട് നമ്മുടെ ബോട്ടിങ്ങനെ പറത്തുക. ഹായ് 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 മോളൂസേ, ഇത് കണ്ട ലോലിപോപ്പൊക്കെ കഴിച്ചുകൊണ്ട് കുട്ടികളൊക്കെ ഇരിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ നമ്മൾ നേരെ സാമ്പ്രാണിക്കോടിയിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നിട്ട് അവൻ്റെ അടുത്ത വിശേഷങ്ങൾ പറയാം. പിന്നെ നമ്മുടെ ക്യാപ്റ്റൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്, അതൊക്കെ നമ്മൾ കേട്ടു. ആ പുള്ളിക്കാരൻ തരുന്ന ആ കാര്യങ്ങളൊക്കെ നമ്മൾ അനുസരിക്കണമല്ലോ, അതൊക്കെ നമ്മൾ കേട്ട് പതുക്കെ ലക്ഷ്യം, നമ്മുടെ ലക്ഷ്യം സാമ്പ്രാണിക്കോടി പോയി വിസിറ്റ് ചെയ്യുക, അവിടുത്തെ ആ അതിൻ്റെ സൗന്ദര്യം ആസ്വദിക്കുക എന്നൊക്കെ തന്നെയാണ് നമ്മുടെ ലക്ഷ്യം അല്ലേ. അപ്പോൾ നമുക്ക് നേരെ സാമ്പ്രാണിക്കോടിയുടെ വിശേഷങ്ങളിലേക്ക് പോവാം. നമ്മുടെ ബോട്ട് ഏകദേശം അവിടെ അടുത്തെത്താറായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബോട്ട് അവിടെ അടുത്തെത്താറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ദൂരെ നിന്നിട്ട് തന്നെ സാമ്പ്രാണിക്കോടി ഞങ്ങൾ വന്ന ടൈമെന്ന് പറഞ്ഞാൽ ഒരു ഉച്ച സമയമാണ്. ഈ ഉച്ച സമയത്ത് അധികം ആൾക്കാർ ഇവിടെ ഇൽ കാണില്ല. ഇവിടെ ഒരു ഈവനിങ് മോർണിംഗ് ടൈമിലായിരിക്കും ഏറ്റവും കൂടുതലും ആൾക്കാർ വരുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഞങ്ങൾ വന്ന സമയത്ത് അവിടെ ആൾക്കാർ അധികം ഇല്ലായിരുന്നു. അതെ, ഇത് ഈ പ്ലാറ്റ്ഫോമിലാണ് നമ്മളിപ്പം ഇറങ്ങുന്നത്. ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ദേ ഒരു ചേട്ടൻ വള്ളത്തിൽ പോകുന്നുണ്ടോ സ്പീഡിൽ, എന്നാ സ്പീഡാന്ന് നോക്കിക്കേ പോകുന്നത്. യമഹാഡ് എഞ്ചിനാണെന്ന് തോന്നുന്നു കേട്ടോ. ദേ അവിടെ ഒരു കുട്ടി കാല് തെറ്റി വീണു, ഇങ്ങനെ സ്ലിപ്പാവും. ഇവിടെ ഇറങ്ങി ഈ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നവർ സൂക്ഷിക്കണം. ദേ ആ കുട്ടി അവിടെ സ്ലിപ്പായിട്ട് വീണ് കേട്ടോ, പാവം. അവരെല്ലാം അവിടെ പെട്ടെന്ന് പിടിച്ച് വണ്ടിക്കകത്ത് കയറ്റി ഇരുത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് കുറേ ചേട്ടന്മാർ പറയുന്നുണ്ട് അവിടെ വഴുക്കലുണ്ട്, അവിടെ ആളെ കയറ്റി ഇറക്കുകയും ചെയ്യരുത് എന്ന്. അവിടെ നിന്ന് കുറച്ച് ചേട്ടന്മാർ ബോട്ട് ഡ്രൈവേഴ്സാണെന്ന് തോന്നുന്നു വിളിച്ചു പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ നിൽക്കുന്ന സമയത്ത് കുറേ ചേട്ടന്മാർ വന്നിട്ട് അവിടുന്ന് ഒരു വള്ളത്തിൽ ഒന്ന് റൗണ്ട് അടിക്കണമെങ്കിൽ ഹൺഡ്രഡ് റുപ്പീസ് കൊടുക്കണം, നൂറ് രൂപ കൊടുക്കണം. ഈ നൂറ് രൂപ കൊടുത്തിട്ട് വേണം നമുക്കിനി ചുറ്റിക്കറങ്ങാൻ. എന്തായാലും സാമ്പ്രാണിക്കോടി വന്ന് ഇവിടം വരെ വന്നതല്ലേ, നമ്മളിനി അതും കൂടെ കണ്ടിട്ട് പോകുന്നുള്ളതെന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ നേരെ വള്ളത്തിൽ കയറി കേട്ടോ. ഹൺഡ്രഡ് റുപ്പീസ് കൊടുത്ത് വള്ളത്തിൽ കയറിയിട്ട് ഇവിടുന്ന് ഷൂട്ട് ചെയ്യുകയാണ് കേട്ടോ. നല്ല രസമല്ലേ ആ ആ രണ്ട് മരങ്ങൾക്കിടയിലൂടെ നോക്കുക, അപ്പുറത്ത് നേരെ സ്വർഗം കാണുന്ന പോലൊരു ഫീലാണ് കേട്ടോ. അതൊക്കെ ചെന്ന് നേരിട്ട് കണ്ട് ആസ്വദിക്കണമെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. സത്യമല്ലേ, ഇതൊക്കെ നമുക്ക് കാണാൻ വേണ്ടി വെച്ചേക്കുന്നതല്ലേ. ഇതൊക്കെ നമ്മൾ കണ്ടില്ലേ പിന്നെ ആര് കാണാനാ? ഇതൊന്നും കാണാതെ കേൾക്കാതെ അങ്ങോട്ട് ചെന്നിട്ട് അവിടെ ചെന്നിട്ട് എന്തിന് കാണാനാ? അടിച്ച് പൊളിക്കുക. ഓരോ ദിവസം നമ്മളിങ്ങനെ യാത്രകൾ ചെയ്തുകൊണ്ടിരിക്കും. ദേ ആ ചേട്ടനൊക്കെ നടന്നു വരുന്നുണ്ട്, മുട്ടറ്റം വെള്ളമേ ഉള്ളൂ കേട്ടോ. സത്യമായിട്ടുമാണ്. അഷ്ടമുടിക്കായലെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ കായലാന്ന് പറയുന്നത്. അതിൻ്റെ നടുക്ക് അല്ലെങ്കിൽ അതിൻ്റെ സെൻട്രലൊക്കെ ഇത്രയും ഇങ്ങനെ നടക്കാൻ പറ്റുന്ന ഒരു സൗകര്യം ഉണ്ടെന്ന് പറഞ്ഞാൽ സത്യമായിട്ടും ദൈവം നമുക്ക് വേണ്ടി ചിലപ്പം നിർമ്മിച്ച് വെച്ചിരിക്കുന്നതായിരിക്കാം.
ആ കണ്ടൽക്കാടുകളും സത്യം ദേ ആ ചേച്ചി പിന്നെ മാങ്ങ കട്ട് ചെയ്തതും പൈനാപ്പിൾ കട്ട് ചെയ്തതൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഒരു ഗ്ലാസ്സിന് അൻപത് രൂപയാണ് കേട്ടോ. അത് പൈസ തിരിച്ചു വരുമ്പോൾ പിന്നെ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ വള്ളത്തിലും അങ്ങനെ തന്നെ ഒരാൾക്ക് നൂറ് രൂപയാണ്. അത് തിരിച്ചു വരുമ്പം ഗൂഗിൾ പേ ചെയ്ത് കൊടുത്താൽ മതി. എന്തായാലും നമ്മൾ വന്ന ടൈമെന്ന് പറഞ്ഞാൽ ഒരു നല്ല ഉച്ച സമയമായതുകൊണ്ട് ശരിക്കും വെയിൽ, സാധ്യമായ വെയിൽ നമുക്ക് അടിച്ചു. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ അത്രയ്ക്ക് അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. പൈനാപ്പിളാട്ടോ, രണ്ടെണ്ണം അടിക്കട്ടെ, വിശപ്പുണ്ട്, ഒന്നും കഴിച്ചില്ല, കഴിക്കാതെ കയറിയിരുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീണ്ടും നമ്മൾ അഷ്ടമുടി കായലിൻ്റെ ആ സെൻട്രൽ ഭാഗത്തേക്ക് പോകാം. ഇവിടെയൊക്കെ എനിക്ക് തോന്നുന്നു ഈ കൊച്ചു തുരുത്ത് പോലെ കുറേ തുരുത്തുകളുണ്ട്. അത് അതിലൊക്കെ വീടുകളൊക്കെ ഉണ്ട്. പക്ഷെ അവരൊക്കെ എനിക്ക് തോന്നുന്നു യാത്ര ചെയ്യുന്നത് നമ്മളിപ്പം ബൈക്ക് പോലെയാണെന്ന് തോന്നുന്നു അവർക്ക് ഈ വള്ളങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും അവർക്ക് അവരുടെ ജീവിതമാർഗ്ഗം എല്ലാം ഈ വള്ളത്തിൽ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മീൻ പിടിച്ച് വിൽപ്പന നടത്തിയൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു അവർ ജീവിക്കുന്നത്. എന്നാലും കാണാനും കേൾക്കാനും നമുക്ക് ഭംഗിയാണെങ്കിലും അവരുടെ ജീവിതവും ബുദ്ധിമുട്ടും ഒക്കെ അവർക്ക് ചിലപ്പോൾ അറിയാം, നമുക്കറിയില്ലല്ലോ എന്താവും ഏതാവും. ഈ വെള്ളപ്പാച്ചിലുണ്ടാകുമ്പോഴും മഴയൊക്കെ പെയ്യുമ്പം വെള്ളം കൂടുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ഈ വെളിയിൽ നിന്ന് വരുന്നവർക്കൊരു അത്ഭുതമായിരിക്കും. പിന്നെ അവിടെ താമസിക്കുന്നവരുടെ അവസ്ഥ നമുക്കറിയില്ല. എന്തായാലും നമുക്ക് നേരെ കണ്ടൽ കാടുകൾ ലക്ഷ്യമാക്കി നമ്മൾ പോവാണ്. നമ്മുടെ കപ്പിത്താൻ പിന്നെ എൻജിൻ, ബോട്ടിൻ്റെ എൻജിൻ്റെ സ്പീഡൊക്കെ കൂട്ടിയിട്ടുണ്ട്. അപ്പം നേരെ നമുക്ക് ഒന്ന് പോയിട്ട് വരാം. അങ്ങനെ നമ്മളിപ്പം നേരെ കണ്ടൽക്കാടുകൾ ലക്ഷ്യമാക്കി പോവുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സൈഡിൽ ഒരുപാട് ഈ കണ്ടൽക്കാടുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ സൈഡിലൊക്കെ നല്ല വീടും അവിടുത്തെ വ്യൂവും ഒക്കെ അടിപൊളിയാണ്. നല്ല രസമുള്ള ദൃശ്യങ്ങളാണ്, നല്ല ഭംഗിയാണ് അവിടുത്തെ പ്രകൃതി. ഇങ്ങനെ നിർമ്മിച്ച് വെച്ചിരിക്കുന്ന ഓരോ തുരുത്തും കാണാൻ ഭയങ്കര ഭംഗിയാണ്. അതൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ആ എത്ര ഈ സത്യം പറഞ്ഞാലുണ്ടല്ലോ ഇതൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇനിയിപ്പോൾ എത്ര വെയിലാണെന്ന് പറഞ്ഞാലും എത്ര ചൂടാണെന്ന് പറഞ്ഞാലും നമുക്കതൊന്നും ഒരു ഒരു വിഷയമേ അല്ലെന്ന് തോന്നിപ്പോവും സത്യം. അതൊക്കെ തിരിച്ച് നമ്മൾ അങ്ങനെ അതൊക്കെ കണ്ടും കേട്ടും പോകുന്നത് കൊണ്ടായിരിക്കാം നമുക്കതൊന്നും ഒരു പ്രശ്നമല്ല എന്ന് തോന്നുന്നു. ദേ അവിടെ ഒരു പാലം പണി പണിയുന്നുണ്ട് കേട്ടോ, പുതിയൊരു പാലം വരുന്നുണ്ട് അവിടെ. എനിക്ക് തോന്നുന്നു നാഷണൽ ഹൈവേയുടെ ആണെന്ന് തോന്നുന്നു. ദേ ഒരു പട്ടി, ദേ ഒരു പട്ടി, ഇവൻ എന്തെടുക്കും ഈ കാട്ടിൽ? ആഹാ, അവൻ അവിടെ നിന്ന് ഒരു പട്ടി നിൽപ്പുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഡോഗാണ് അവിടെ നിൽക്കുന്നുണ്ടല്ലേ. ഞങ്ങൾ വിളിച്ചൊക്കെ നോക്കി, കൂവിയൊക്കെ നോക്കി, രക്ഷയില്ല. പിന്നെ ഞങ്ങൾ കുറേയും കൂടെ ഇങ്ങനെ കണ്ടൽക്കാടൊക്കെ കണ്ട് അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ പകർത്തി കുറേയും കൂടെ ഞങ്ങൾ മുന്നോട്ട് പോയപ്പോൾ ദേ ഒരു ഷാപ്പ്, ഫാമിലി ഷാപ്പ് കണ്ടോ? ഇതാണ് ഇവിടുത്തെ ഫാമിലി ഷാപ്പ്. നമ്മളെ റിയാസ് ഖാൻ്റെ മറ്റേ ഡയലോഗ് ഉണ്ടല്ലോ, അടിച്ച് കയറി വാ മക്കളെ ഷാപ്പിലേക്ക് എന്ന് പറയുന്ന തൊട്ട് അവിടെ ആ ഡയലോഗ് എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ കണ്ട് ആ ദൃശ്യങ്ങളൊക്കെ പകർത്തി ഞങ്ങളിങ്ങനെ പതുക്കെ ഇങ്ങനെ, നമ്മൾ ഷാപ്പിലൊന്നും കയറിയില്ല കേട്ടോ. പക്ഷെ ആ ഷാപ്പിൽ കയറുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, നല്ല ആഹാരങ്ങളൊക്കെ കിട്ടും ഷാപ്പിൽ. പക്ഷേ ഇപ്പം നമ്മുടെ വള്ളം അവിടെ അടുപ്പിക്കില്ല. അതുകൊണ്ട് നമുക്ക് അവിടെ കയറി ഭക്ഷണം കഴിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മളത് ഭക്ഷണം കഴിക്കാൻ കയറിയില്ല. ആ പിന്നെ വള്ളമൊക്കെ കണ്ടും കേട്ടും ഞങ്ങൾ പതുക്കെ മുന്നോട്ട് തന്നെ പോയി. കണ്ടോ, നല്ല അടിപൊളിയായിട്ടല്ലേ ഇതൊക്കെ. നൈറ്റ് വ്യൂ കാണണം. നൈറ്റിലൊക്കെ ഭയങ്കര ഭംഗിയായിരിക്കും ഒരു പക്ഷേ. പക്ഷെ എന്തായാലും ഇനി ഒരു ദിവസം നമ്മൾ പോവുകയാണെങ്കിൽ നൈറ്റിലേ പോകത്തുള്ളൂ. ആ ഭംഗിയൊക്കെ ആസ്വദിക്കാനും ഈ പിന്നെ ഷാപ്പിൽ കയറി ഫുഡൊക്കെ കഴിക്കാനും നല്ല മീൻ തലയൊക്കെ കൂട്ടി കപ്പയൊക്കെ ഇങ്ങനെ കൈയിട്ട് കുഴച്ചൊക്കെ അടിക്കാനും ഭയങ്കര രസമല്ലേ ഷാപ്പിലെ ഫുഡെന്ന് പറഞ്ഞാൽ. എന്തായാലും വായി വെള്ളം നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ അധികം പറയുന്നില്ല. നമ്മളിങ്ങനെ നേരെ കണ്ടൽക്കാടുകളൊക്കെ കണ്ടിട്ട് പോകുമ്പോൾ, ഈ കണ്ടൽക്കാടൊക്കെ കണ്ടിട്ട് പോകുമ്പോൾ എനിക്ക് ഒരു സിനിമയിലെ ഒരു സീനാണ് ഓർമ്മ വരുന്നത്. നമ്മുടെ മോഹൻലാലിൻ്റെ മാന്ത്രികത്തിലെ സീനില്ലേ, അതൊക്കെ ഇങ്ങനെ ആ വിഷ്വലൊക്കെ ഇങ്ങനെ മനസ്സിൽ കൂടി ഇങ്ങനെ മിന്നി മിന്നി മായുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരെ കണ്ടൽക്കാടിൻ്റെ ഇടയിലേക്ക് പോകുന്നത് നോക്കി രണ്ട് മതിൽക്കെട്ടിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ പോകുന്നൊരു ഫീലാണ് എനിക്ക് ആ വൺ വള്ളത്തിൽ ഇരുന്ന് ആ കണ്ടൽക്കാടിൻ്റെ ഇടയിലൂടെയുള്ള യാത്രയിൽ ആസ്വദിക്കാൻ പറ്റിയത് കേട്ടോ. മറ്റൊരു ലോകത്ത് എത്തിപ്പെട്ട ഒരു ഒരു ഫീലാണ് സത്യം. ആ കണ്ടൽക്കാടിൻ്റെ ഇടയിലൂടെയുള്ളൊരു സഞ്ചാരം എന്ന് പറഞ്ഞാൽ സത്യം ആ അത്രയും ഭംഗിയുള്ളൊരു സ്ഥലം, അത്രയും എനിക്ക് വേണമെങ്കിൽ പറയാം നമ്മൾ സ്വർഗത്തിലെത്തിയതുപോലെ ഒരു ഫീലാണ്. സ്വർഗത്തിലെത്തിയൊരു സന്തോഷമുണ്ട് മനസ്സിന്. നമ്മൾ കരയിൽ കണ്ട് കണ്ട് പഴകിയതല്ലല്ലോ ഇപ്പം നമ്മളിവിടെ കാണുന്നത്. ആ വള്ളം ഇങ്ങനെ ആ വെള്ളത്തിൻ്റെ പുറത്തുകൂടി ഇങ്ങനെ ഒഴുകി ഇങ്ങനെ പോകുന്നതും അതിൻ്റെ ആ ഇരു സൈഡിലെ വിഷ്വലുകളും അത് തരുന്നൊരു സന്തോഷവും ഒരു സമാധാനവും കണ്ണിന് കിട്ടുന്നൊരു കുളിർമയും കുറേ നല്ല ശുദ്ധ വായുവും എല്ലാം ഒരു പ്രത്യേക ഒരു അനുഭൂതിയായിരുന്നു സത്യം. അപ്പോൾ എന്തായാലും കുറേ കൂടെ നമ്മളിപ്പോൾ ഈ എനിക്ക് തോന്നുന്നു ഈ നൂറ് രൂപ കൊടുത്ത് ഈ വള്ളത്തിൽ കയറി കഴിഞ്ഞാൽ നമ്മ നമുക്ക് അരമണിക്കൂറാണ് ഈ വള്ളം നമ്മൾ ഈ പിന്നെ കണ്ടൽക്കാടിൻ്റെ ഇടയിലൂടെ കറക്കത്തുള്ളൂ. ദേ അവിടെ ഒരു പിന്നെ നമ്മുടെ നീർക്കാക്ക കയറിയിരിക്കുന്നുണ്ടോ. ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ നീർക്കാക്കയൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. നമുക്ക് നേരെ നമ്മുടെ വള്ളത്തിൽ നമ്മുടെ സഹയാത്രികരെയൊക്കെ ഒന്ന് കാണാം. നമ്മുടെ ക്യാപ്റ്റനെ എണ്ണിറ്റ് നിന്നിട്ട് വണ്ടി ഇഞ്ചിൻ സ്പീഡ് കൂട്ടി വിടുന്നുണ്ട്. പുള്ളിക്കാരൻ അരമണിക്കൂർ കൊണ്ട് നമ്മളെ തിരിച്ചവിടെ എത്തിച്ചാൽ അടുത്ത ആൾക്കാരെയും കൊണ്ട് വരണം. അവരുടെ വയറ്റിപ്പഴപ്പാണല്ലോ നമ്മൾ ഏതൊക്കെ കാണാനും കേൾക്കാനും വരുന്നത് പോലെ നമ്മുടെ സന്തോഷത്തിന് വേണ്ടി വരുന്നു. പക്ഷെ അത് അവരുടെ വയറ്റിപ്പഴപ്പാണ്. അവരുടെ അരമണിക്കൂർ എന്ന് പറഞ്ഞാൽ അവർക്കത് വില വലിയ വിലപ്പെട്ടതാണ്, വിലപ്പെട്ട സമയങ്ങളാണ്. അപ്പോൾ അവർ അത്രയും സ്പീഡിൽ പോകാൻ ശ്രമിക്കും. കാരണം നമ്മളേതൊക്കെ കണ്ടും കേട്ടും കഴിഞ്ഞാൽ ഇറക്കി കഴിഞ്ഞാൽ അടുത്തൊരു പാർട്ടിയെ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ജീവിതമാർഗമായിട്ട് മുന്നോട്ട് പോകുമല്ലോ. എന്തായാലും നമ്മളിങ്ങനെ കണ്ടൽക്കാടുകളൊക്കെ കണ്ട് അതിൻ്റെ സൗന്ദര്യങ്ങളൊക്കെ ആസ്വദിച്ച് നമുക്കും പതുക്കെ സാമ്പ്രാണിക്കുടിയിലെ ആ തുരുത്തിലേക്ക് ആ നടന്ന് ആൾക്കാരൊക്കെ നടന്ന് നീങ്ങുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, അങ്ങോട്ട് നമ്മൾ യാത്ര തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം അരമണിക്കൂർ അടുത്തായി, കറക്റ്റ് ടൈം അരമണിക്കൂർ എന്ന് പറഞ്ഞാൽ അരമണിക്കൂറാകുമ്പം അവർ നമ്മളെ അവിടെ കൊണ്ടെത്തിക്കുമെന്നുള്ളതാണ്.
അപ്പോൾ നമുക്ക് നേരെ അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവാം. ആ അങ്ങനെ നമ്മുടെ അരമണിക്കൂർ കഴിഞ്ഞത് നമ്മളിവിടെ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ നമ്മുടെ വണ്ടിയുടെ ബോട്ട് വള്ളത്തിൻ്റെ എൻജിൻ ഓഫ് ചെയ്തിട്ട് ഇവിടുന്ന് നമ്മളെ വലിച്ചുകൊണ്ടാണ് പോകുന്നത്. കാര്യം ഞാൻ ചോദിച്ചു, ചേട്ടാ അതെന്താ അങ്ങോട്ട് എൻജിൻ ഓണാക്കി പോകാത്തതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് അവിടെ ഈ പിന്നെ വെള്ളം ആഴക്കുറവാണ്, അപ്പം ഈ ബ്ലേഡ് വന്നിട്ട് ഈ മണ്ണിലിടിക്കും, അങ്ങനെ ബ്ലേഡ് കംപ്ലൈൻ്റ് ആവും, അതുകൊണ്ടാണ് ബോട്ടിൻ്റെ എൻജിൻ പൊക്കി വെച്ചിട്ട് ഇതിങ്ങനെ വലിച്ചുകൊണ്ട് പോകുന്നത്. ഏ ചേച്ചി വന്നു കേട്ടോ, നമ്മളങ്ങോട്ട് പോയപ്പോൾ മേടിച്ച സാധനത്തിൻ്റെ പൈസ കൊടുത്തില്ല. ഞങ്ങളപ്പം ബോട്ടിൻ്റെ പൈസ ചേർത്തിട്ട് ചേച്ചിക്ക് ഞങ്ങൾ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്ത്. അത് കണ്ടില്ലേ കടയും ഇവരൊക്കെ ട്വൻറ്റി ഫോർ ഹവറും എനിക്ക് തോന്നുന്നു ഇരുപത്തിനാല് മണിക്കൂറും ഇവർ ഈ വെള്ളത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. കണ്ടോ, നമ്മളൊക്കെ ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ കാലുവേദന കൈവേദനയൊക്കെ എടുക്കുന്നില്ല. അതേ ആ ഒരു കാക്ക വന്നിട്ട് ആ ചേച്ചി അവിടെ കട്ട് ചെയ്ത് വെച്ചിരുന്ന സാധനമൊക്കെ പറിക്കൊണ്ട് വന്നു. ആ ചേച്ചി ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, മോനെ ഞങ്ങൾ ഞാനിപ്പോൾ അങ്ങോട്ട് തീയും കഴിഞ്ഞാൽ ഈ കാക്ക ഇതെല്ലാം കൂടെ എടുത്തുകൊണ്ട് പോകടാന്ന് പറഞ്ഞു. എന്നാലും ആ ചേട്ടൻ വള്ളം അടുപ്പിച്ച് ഞങ്ങൾ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്ത്. ഇപ്പോൾ ഏകദേശം കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ദേ അവരൊക്കെ അവിടുന്ന് വന്നിട്ട് ഇതേ അവരൊക്കെ ഓരോ പിന്നെ വള്ളങ്ങളിൽ പിന്നെ ഈ പിന്നെ എന്താ പറയുന്നത് യാത്ര ചെയ്യാനുള്ളൊരു തയ്യാറെടുപ്പാ തയ്യാറെടുപ്പിലാണ്. ഇനി അവരൊക്കെ ഒന്ന് പോയി കറങ്ങിയിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ കുറേ കാര്യങ്ങളൊക്കെ കാണാനും കേൾക്കാനൊക്കെ ഉണ്ട്. ഇവിടെ ഇത് ഈ പിന്നെ മരങ്ങളിലൊക്കെ ഒന്ന് ചാടിക്കയറി നമ്മുടെ ബാല്യകാലങ്ങളിലൊക്കെ കാണിച്ച കൂട്ട് എല്ലാവരും കാണിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം. നമ്മൾ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷം, നമുക്കും അതിൻ്റെ പരിപാടിയൊക്കെ. ഇത് ഇവിടെ ചേട്ടൻ പിന്നെ ഈ പറഞ്ഞിട്ട് കക്കയല്ലേ, കല്ലുമ്മക്കക്ക പിന്നെ ക്ലീൻ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അത് കിലോയ്ക്ക് മുന്നൂറ് രൂപ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വിലയൊക്കെ ചോദിച്ചിട്ട് പോയി. നമ്മൾ വാങ്ങിച്ചൊന്നുമില്ല കേട്ടോ. പിന്നെ വേറൊരു കാര്യമുണ്ട്, എൻ്റെ ഫോണൊക്കെ ഇതിനകത്ത് എൻ്റെ മുട്ടറ്റമല്ല അതിന് മുകളിലോട്ട് വരെ നോക്കി വെള്ളം വരുന്നുണ്ട്. ഫോണൊക്കെ കൊണ്ട് പോകുന്നവർ വളരെ സൂക്ഷിക്കണം. ഇത് പറയുന്ന തൊട്ട് ഈ വേലിയേറ്റം വേലിയിറക്കുന്ന സമയത്തൊക്കെ വെള്ളം കയറുന്നൊക്കെ ഉണ്ട്. ഇപ്പോൾ ഫോണൊക്കെ അതിനകത്ത് വെച്ച് നനയ്ക്കരുത്. പിന്നെ വേറെ കാര്യം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ വരുമ്പം ഷൂ ഒക്കെ ഇട്ടുകൊണ്ട് വരുന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വണ്ടിക്കകത്തോ അല്ലെങ്കിൽ എവിടെയെങ്കിലും സുരക്ഷിതമായിട്ട് അത് അഴിച്ച് വെച്ചതിന് ശേഷമേ ഇങ്ങോട്ട് വരാവുള്ളൂ. ഇല്ലെങ്കിൽ എൻ്റെ ഗതിയാവും കേട്ടോ. ഞാൻ കൈ പിടിച്ചുകൊണ്ട് നടക്കുന്നത് കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് നിങ്ങളും കൈ പിടിച്ചുകൊണ്ടിരിക്കും. ഇതെന്തുവാടാ വവ്വാലോ രണ്ടെണ്ണം തോണ്ട് തൂങ്ങി കിടക്കുന്നത്. ആ അതേ വരുന്നത് നമ്മുടെ കെട്ടികൾ വരുന്നുണ്ട്, കൈ ചെരുപ്പൊക്കെ പിടിച്ചുകൊണ്ട് വരുന്നുണ്ടല്ലോ. ഈ അവസ്ഥ നിങ്ങൾക്കുണ്ടാകാതിരിക്കാൻ, അയ്യോ അയ്യോ വീടല്ലേ, ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് ചെരുപ്പൊക്കെ അവിടെ അഴിച്ച് വെച്ചിട്ട് ഇങ്ങോട്ട് വരാവുള്ളത്. എല്ലാവരും മരത്തിലൊക്കെ കയറി അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് ഫോട്ടോഷൂട്ടൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഫോട്ടോഷൂ ഫോട്ടോ എടുക്കാതെ പോകില്ല. അത്രയും അതിഗംഭീരമായ സൗന്ദര്യമുള്ള അത്രയും ഭംഗിയുള്ളൊരു സ്ഥലമാണ് ഈ സാമ്പ്രാണിക്കോടി എന്ന് പറയുന്ന ഈ സ്ഥലം. അത്രയും നമുക്ക് ഒരു വൺ ഡേ ട്രിപ്പ് പോകാൻ പറ്റിയ സ്ഥലം. അത് ഇത് കണ്ടില്ലേ എന്തെല്ലാം ഐറ്റങ്ങളുണ്ടെന്ന് നോക്കിക്കേ. പിന്നെ ഒരു കാര്യം പറയാം, ഇവിടെ വെള്ളത്തിനൊക്കെ വില കൂടുതലാണ്. പത്ത് രൂപയ്ക്ക് നമ്മൾ അവിടെ മേടിക്കുന്ന വെള്ളം പതിനഞ്ച് രൂപയ്ക്കാണ് ഇവിടെ നമുക്ക് തരുന്നത്. കാര്യമുണ്ട്, അവിടുന്ന് ട്രാവലിങ് എക്സ്പെൻസൊക്കെ നോക്കി കഴിയുമ്പോൾ അവർക്ക് അത്രയൊക്കെ ആകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടായിരിക്കും. എന്തെങ്കിലും ആയിട്ട് പാവത്തുങ്ങളല്ലേ, നമുക്ക് സപ്പോർട്ടല്ലേ. നമുക്കിപ്പോൾ വെള്ളം കോഴി അവിടുന്ന് ഉപ്പുവെള്ളം കോരി കുടിക്കാൻ പറ്റത്തില്ലല്ലോ, നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വരുന്നില്ലേ. അതേ ആ രണ്ട് മിടുക്കി കുഞ്ഞുങ്ങൾ വെള്ളത്തിൽ കിടന്ന് കളിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ അവർ നമ്മൾക്ക് നമുക്കൊരു ഹായൊക്കെ പറഞ്ഞു. ഇനി കുറച്ച് നേരം എൻ്റെ വെള്ളത്തിൽ കളിയൊക്കെ നിങ്ങളൊന്ന് കാണുകട്ടോ. ഇങ്ങനെ കാലിട്ടടിച്ചാൽ വെള്ളമൊക്കെ കുത്തിപ്പൊങ്ങുമല്ലോ. ചുമ്മാ ഒരു രസമല്ലേ, സന്തോഷമല്ലേ. ഇതൊക്കെയല്ലേ ജീവിതത്തിൽ ഓർക്കാനും ഓർത്തിരിക്കാനും ഒക്കെയുള്ളൊരു പിന്നെ സ്ഥലങ്ങൾ ഇതൊക്കെയായിരിക്കും. നമ്മുടെ സന്തോഷങ്ങളും കൊച്ചു കൊച്ചു സന്തോഷങ്ങളും സമാധാനങ്ങളും ഒക്കെ നമുക്ക് എപ്പോഴും ഇങ്ങനെ മെമ്മറിയിലിങ്ങനെ എന്താ പറയുക സേവ് ചെയ്ത് വെക്കാൻ പറ്റുന്ന കുറേ മെമ്മറീസ് ആയിരിക്കും ഇതൊക്കെ.
അതൊക്കെയാണല്ലോ ഈ യാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താണ് ഇത് സാമ്പ്രാണിക്കൊടി എന്ന് എഴുതി വെച്ചതിൻ്റെ കീഴിൽ പോയി നിന്നിട്ട് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അവിടെ ഇവിടെയൊക്കെ ഒത്തിരി ഷോപ്പുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും നിങ്ങൾ വരണം, ഒരു പ്രാവശ്യമെങ്കിലും ഈ സ്ഥലത്ത് വരണം. ഇവിടെ വന്ന് നിങ്ങൾ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്തിട്ട് പോകണം. അത്രയും മനോഹരമായ ഒരു സ്ഥലമാണ് ഈ സാമ്പ്രാണിക്കൊടി. എന്തായാലും നമ്മുടെ ഒരു മണിക്കൂർ കേട്ടോ. ഇനി എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഒരു മണിക്കൂർ നേരമേ നിങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ നിങ്ങൾക്ക് തിരിച്ചു പോകേണ്ടതാണ്. അതുകൊണ്ട് ഒരു മണിക്കൂറാണ് ഇവിടെ നിങ്ങൾ നമുക്ക് അലോഡുള്ളൂ. ഇതേ ഒരു ഞണ്ട് എൻ്റെ കാലെ പിടിക്കാൻ വന്നത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞണ്ടൊക്കെ ഉണ്ട്. അതൊക്കെ എല്ലാവരും വളരെ സൂക്ഷിക്കണം. കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വരുന്നവരും വളരെ സൂക്ഷിക്കണം. അവരൊക്കെ ഈ വെള്ളത്തിൽ കൂടെ നടക്കുമ്പോൾ ചിലപ്പം അവരുടെ കഴുത്തേറ്റൊക്കെ വെള്ളമൊക്കെ കയറി വരാൻ ചാൻസ് ഉണ്ട്. ഞാനത് കണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് നേരം ഒന്ന് റൊമാൻസൊക്കെ ആയിട്ടുണ്ട്. സെൽഫിയൊക്കെ സെൽഫി മോഡിലൊക്കെ നമ്മളിന്ന് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് രസമല്ലേ ടു ടു ടു. അപ്പം ദേ ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. നമുക്ക് പോട്ട് വരാൻ സമയമായി. നമ്മൾ തിരിച്ച് കരയിലേക്ക് പോവുകയാണ്. എന്തായാലും ഇവിടെ വന്നപ്പം ഉണ്ടായൊരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയും നല്ലൊരു സന്തോഷം കിട്ടിയൊരു ദിവസമായിട്ടാണ് എനിക്ക് കണക്ക് കൂട്ടാൻ പറ്റുന്നത്. നമ്മുടെ മെമ്മറിയിൽ എപ്പോഴും ഈ സാമ്പ്രാണിക്കൊടി എന്ന് പറയുന്ന സ്ഥലം നമ്മുടെ മെമ്മറിയിൽ എപ്പോഴും കാണും. സത്യം അത്രയും സന്തോഷം തോന്നി. ആ വെള്ളവും പിന്നെ എന്താ പറയുന്നത്, ആ മരങ്ങളും ആ ചെടികളും അതിൽ കൂടെയുള്ള യാത്രയും ഒക്കെ അടിപൊളിയായിരുന്നു. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ടൈം കിട്ടുകയാണെങ്കിൽ നേരെ സാമ്പ്രാണിക്കൊടിക്ക് വിട്ടു, അടിപൊളിയാണ്. ഗൂഗിൾ മാപ്പ് ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അവിടെ കൊണ്ടുവന്ന് നിങ്ങളെ വിടുന്നതായിരിക്കും. ദേ ആ കൊച്ചു മിടുക്കനുണ്ടല്ലോ, അവനാണെ ആ വെള്ളത്തിൽ കിടന്ന് അറമാദിക്കുക കേട്ടോ. ആ പ്രായത്തിലേക്ക് നമ്മളെങ്ങാനും വെള്ളത്തിൽ കളിക്കാൻ പോയാൽ നമ്മളെ അച്ഛനും അമ്മയൊക്കെ നമ്മളെ ഓടിച്ചിട്ട് അടിക്കുന്ന കാലഘട്ടമായിരുന്നു അന്ന്. ഇപ്പം പിള്ളേരൊക്കെ ഫ്രീ ആണല്ലോ. അവൻ ആ വെള്ളത്തിൽ കിടന്ന് കളിച്ച് അറമാദിച്ച് പോവുക. അപ്പോൾ എന്തായാലും ഞാൻ പോവാണ്. എല്ലാവർക്കും ടാറ്റാ, ബൈ. ഇനിയും അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, bye, tata.